ഹമേബിക് മസ്തിഷ്ക ജ്വരം മഞ്ഞപ്പിത്തം എന്നിവ ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിൽ ഇരിട്ടി നഗരസഭയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി നഗരസഭാ പരിധിയിലെ മുഴുവൻ വീടുകളും ഘട്ടത്തിൽ ക്ലോറിനേഷൻ ചെയ്യും അമേബിക് മസ്തിഷ്കജ്വലം മഞ്ഞപ്പിത്തം എന്നീ രോഗങ്ങൾക്കെതിരെ അടിയന്തര നടപടി സ്വീകരിക്കുന്നതിന് ഇരിട്ടി നഗരസഭയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിന് കഴിഞ്ഞ ദിവസം നഗരസഭയിൽ സംഘാടക സമിതിയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചിരുന്നു ജലാശയങ്ങൾ മലിനീകരിക്കപ്പെടുന്നതിന്റെ ഭാഗമായി ജലജന്യ രോഗങ്ങൾ വർധിച്ചു വരികയും ചില ഭാഗങ്ങളിൽ മഞ്ഞപ്പിത്തം ബാധിക്കുന്നവരുടെ എണ്ണം കൂടി വരികയും ചെയ്തതോടെയാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത് നഗരസഭയിലെ മുഴുവൻ വീടുകളും ഒന്നാം ഘട്ടത്തിൽ ക്ലോറിനേഷൻ ചെയ്യും ആരോഗ്യ പ്രവർത്തകർ ആശാവർക്കർമാർ ഹരിതകർമ്മസേന കുടുംബശ്രീ സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പ്രവർത്തനത്തിന് പങ്കാളികളാകും ഈ മാസം മുപ്പത്തിയൊന്നിനുള്ളിൽ നഗരസഭയിലെ എല്ലാ വീടുകളിലെയും കിണറുകൾ ക്ലോറിനേഷൻ നടത്തുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത പറഞ്ഞു എല്ലാ വീടുകളും കോർഡിനേഷൻ ചെയ്തുകൊണ്ട് എല്ലാ വീട്ടിലൊക്കെ ആർക്കും കോർഡിനേഷൻ ചെയ്യാനുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ തന്നെ ഒരു നൂറ് നൂറ്റിയൊന്ന് വീടുകൾ ഇന്നലെ തന്നെ നമ്മൾ കോർഡിനേഷൻ ചെയ്തിട്ടുണ്ട് ഇപ്പം മുപ്പത് മുപ്പത്ത് മുപ്പത്തൊന്നിനാണ് ക്യാമ്പയിനായി ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് അതിന് മുമ്പേ തന്നെ എല്ലാ വീടുകളും ഓരോ വാർഡിലുള്ള കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ആശാവർക്കരയും അതുപോലെ തന്നെ ഹരിദാർ മുസേന നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ നമ്മുടെ ഓരോ വാർഡിനെയും സാനിറ്റേഷൻ കമ്മിറ്റി അംഗങ്ങളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ വാർഡിലെ കിണറുകളും നമ്മൾ പൂർണ്ണമായും ഒരു വീട് ഒഴിയാതെ എല്ലാ വീടും കോറിനേഷൻ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത് ചാമുശ്ശേരി പഴയ പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നടന്ന കിണർ ക്ലോറിനേഷൻ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സോയ കൌൺസിലർമാരായ വി ശശി സി ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു പരിശീലന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷത വഹിച്ചു ഹരിത കേരള മിഷൻ ജില്ലാ റിസോഴ്സ് പേഴ്സൺ ജയപ്രകാശ് പന്തക്ക വിശദീകരണം നടത്തി താലൂക്ക് ആശുപത്രി ഹെൽത്ത് സൂപ്പർവൈസർ രാജേഷ് വി ജെയിം സി കെ ഷിബുമോൻ എന്നിവർ ക്ലാസ് എടുത്തു ന്യൂസ് ബ്യൂറോ മട്ടന്നൂർ